സാമൂഹ്യ നീതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആറാട്ടുപുഴ തറയിൽ കടവിൽ കിടപ്പ് രോഗികൾക്കായി പ്രവർത്തിക്കുന്ന സ്നേഹതീരത്തിലെ അന്തേവാസികൾക്ക് വിവിധ സ്ഥാപനങ്ങൾ സഹായ ഉപകരണങ്ങൾ കൈമാറി. ആലപ്പുഴ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് വിനോദ് രാജ് ഏറ്റുവാങ്ങി.
സാമൂഹ്യനീതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ആറാട്ടുപുഴ തറയിൽ കടവിലെ കിടപ്പ് രോഗികൾക്കായുള്ള സ്നേഹതീരത്തിലെ അന്തേവാസികൾക്ക് വിവിധ സ്ഥാപനങ്ങൾ നൽകിയ സഹായ ഉപകരണങ്ങൾ ആലപ്പുഴ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് വിനോദ് രാജ് ഏറ്റുവാങ്ങി. സ്നേഹതീരത്തിൽ നടന്ന യോഗത്തിൽ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അഫീൻ അധ്യക്ഷനായി. കേന്ദ്രം സൂപ്രണ്ട് വിജി ജോർജ് സ്വാഗതം പറഞ്ഞു. മാരാരി ബീച്ച് റിസോർട്ട് PRO Rajeevan diaper ഇൻസിനേറ്ററും ഇടപ്പോണിൽ പ്രവർത്തിക്കുന്ന നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ AK Gopikuttan അന്തേവാസികൾക്ക് ആവശ്യമായ ഡയപ്പറുകളും കൈമാറി.
വരുന്ന കാണുന്ന കേസുകൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മക്കൾ നോക്കുന്നില്ല, കാരണങ്ങളുണ്ടാവാം. പ്രായമായവർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവാം. പക്ഷേ എന്നാലും ഇവർ കുട്ടികളായിരുന്നപ്പോൾ നമ്മൾ കാണിച്ച കുറുമ്പുകളോ പ്രശ്നങ്ങളോ എല്ലാം അറിഞ്ഞ് നമ്മളെ നോക്കി ഈ രീതിയിലാക്കി കഴിയുമ്പോൾ അവർക്ക് പറ്റാതെ വരുമ്പോൾ നമ്മൾ അവരെ നോക്കണ്ടേ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതിന് പ്രായം കൂടുന്തോറും 6-ലും 60-ലും 7-ലും 70-ലും ഒരുപോലെ എന്ന് പറയപ്പെടുന്നു. അതേ പ്രശ്നങ്ങൾ തന്നെ കൊച്ചിലെ കാണിച്ച പ്രദേശങ്ങൾ ആ പ്രശ്നങ്ങൾ മുഴുവൻ പ്രായമാകുമ്പോഴും കാണിക്കും. നമ്മൾ ക്ഷമിച്ച് നമ്മൾ കാണിക്കണ്ടേ? ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ ചിന്തിക്കണ്ടേ? പക്ഷേ അതെല്ലാം എല്ലാവരും മറക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ അവസ്ഥ. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ട് നമ്മൾ കാണുന്ന ചില സംഭവങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ അങ്ങനെ അനാഥപ്പെട്ടവർക്ക് സാന്ത്വനമേകാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാന്ത്വന തീരത്തിന് അതിൽ കൂടുതൽ എന്താണ് ഒരു മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ ചുറ്റുവട്ടത്തിനോ എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തണം. നമ്മളിവിടെ ജീവിച്ചിരുന്നു വേണ്ടേ? എന്ത് കാര്യമില്ലെങ്കിൽ ഞാൻ ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നു, അടുത്ത് വരും തലമുറ പറയണം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം ഇങ്ങനെയുള്ള സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടയാളപ്പെടുത്താതെ ജീവിച്ചിട്ട് നമ്മൾ എന്ത് പറയണം? ഓരോ വ്യക്തിയും സമൂഹത്തിൻ്റെ ഭാഗമല്ലേ? ഓരോ വ്യക്തിയും അവരുടെ ജീവിതം ആ സമൂഹത്തിനോ നാടിനോ വേണ്ടി ഒരു അടയാളപ്പെടുത്തലെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിൽ പോസിറ്റീവിലി കാണണം. അടയാളപ്പെടുത്തൽ പല രീതിയിലാവാന്ന് പറയുന്നു, നല്ല രീതിയിൽ പറയാൻ പാകത്തിന് ഒരു അടയാളപ്പെടുത്തലുണ്ടാവണം. അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രതിബദ്ധതയാണ്. എല്ലാവരും അതിലേക്ക് വരണം. ഞാൻ പറഞ്ഞിപ്പോൾ ബഹുമാനപ്പെട്ട നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ എന്ത് സഹായം വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ അതിൻ്റെ അംഗങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ട്രസ്റ്റാണ്, ഇഷ്ടംപോലെ അംഗങ്ങളുണ്ട്. അതൊരു അടയാളപ്പെടുത്തലല്ലേ? എന്ത് പറയുന്നു, എന്ത് പറഞ്ഞപ്പോഴും മാഡം പറഞ്ഞില്ലേ നന്മ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിൽ ഓരോ അംഗങ്ങൾക്കുമാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. തീർച്ചയായിട്ടും ചുറ്റുവട്ടത്ത് ഒരു സഹായത്തിന് എല്ലാം കഴിയണം. നമുക്ക് വേണ്ടത് എന്താണ് പറഞ്ഞത്? സമൂഹത്തിൽ മനുഷ്യൻ മാന്യമായി സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കണം. അതിലെ മനുഷ്യന് ഏറ്റവും ആവശ്യം. എന്താണ് തർക്കമുള്ളത്? ആവശ്യമായ സൗകര്യങ്ങൾ കിട്ടി സൗഹാർദ്ദത്തോടെ. എനിക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരാളെ കാണുമ്പോൾ മാറി നടക്കാനോ അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ വേറൊരാൾ മാറി നടക്കാനോ ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതെ എല്ലാവർക്കും ഒരു സൗഹൃദപരമായിട്ട് ജീവിക്കണം. അതിൽ കൂടുതൽ വേണ്ട നമുക്കൊന്നും, നമുക്ക് ഒരു സന്തോഷവും വേണ്ട അതിൽ കൂടുതൽ. ബാക്കി പണമാണെങ്കിലോ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ എത്ര സുന്ദരമാണിത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിന്ത വന്നാൽ മാത്രമാണ് ഈ പരിചരണം. ഞാൻ അതിലേക്കാണ് വന്നത്.
സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ആലപ്പുഴ ആറാട്ടുപുഴ കുറിയപ്പശ്ശേരി എന്നുള്ള സ്ഥലത്ത് കിടപ്പ് രോഗികൾക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ വയോജന മന്ദിരം മാർച്ച് മാസം ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദു ടീച്ചർ അവർ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇവിടെ ഇപ്പോൾ നിലവിൽ ആറോളം കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങളുണ്ട്. ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, സംരക്ഷിക്കാൻ ആരുമില്ലാത്ത വയോജനങ്ങളാണ് ഇവിടെ താമസിക്കുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. 2008-ൽ സുനാമി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വയോജന മന്ദിരം സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന് കൈമാറുകയും അതിനുശേഷം കിടപ്പ് രോഗികളുടെ സംസ്ഥാനത്തെ ആദ്യത്തെ വയോജന മന്ദിരം എന്നുള്ള നിലയിൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിന് സംസ്ഥാന സർക്കാർ 32 ലക്ഷം രൂപയാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലഭ്യമാക്കിയത്. ഇവിടെ സ്ഥാപന സൂപ്രണ്ട്, അതോടൊപ്പം തന്നെ ആയ, multi task care provider, social worker, nurse, watchman അടക്കമുള്ള ജീവനക്കാരെ നിയോഗിക്കുകയുണ്ടായി. നിലവിൽ 25 പേർക്ക് താമസിക്കുവാനുള്ള സൗകര്യം ഈ സ്ഥാപനത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടൊപ്പം നിരവധി സംഘടനകൾ, നിരവധി സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് സംഘടനകളും NDPC അടക്കമുള്ള സംഘടനകളുടെ CSR fund നമുക്ക് ലഭിച്ച് എയർ കണ്ടീഷൻ, TV, fridge തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളും incinerator, diaper incinerator, Marari beach റിസോർട്ടിൻ്റെ സ്പോൺസർഷിപ്പിലൂടെ diaper incinerator, അങ്ങനെ നിരവധി സംഘടനകൾ ഈ സ്ഥാപനത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കുകയുണ്ടായി. അപ്പോൾ ഏത് ഒരു സ്വകാര്യ സ്ഥാപനത്തെക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ഉള്ള ഒരു സേവനം നമുക്ക് ഈ സർക്കാർ കിടപ്പ് രോഗികൾക്ക് കൊടുക്കുവാനായി ഈ സ്ഥാപനത്തിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള കിടപ്പ് രോഗികൾക്ക് ഭീമമായിട്ടുള്ള തുക ഈടാക്കിക്കൊണ്ടാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. ഇത് തികച്ചും സൗജന്യമായി ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സംരക്ഷിക്കാൻ ആരുമില്ലാത്തവർക്ക് മികച്ച സേവനം നമുക്ക് കൊടുക്കുവാൻ കഴിയുന്നത് ഇത്തരത്തിൽ വളരെ സഹായകരമായിട്ടുള്ള സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടെ പിന്തുണയാണ്. ഇനിയും ഇത്തരത്തിലുള്ള പിന്തുണ ഈ സ്ഥാപനത്തിന് ലഭ്യമാക്കുകയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട സേവനം ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് സാമൂഹ്യനീതി വകുപ്പിന് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
മുൻപ് കായംകുളം താപനിലയം CSR fund ഉപയോഗിച്ച് മൂന്ന് എയർ കണ്ടീഷണറുകൾ, ഫ്രിഡ്ജ്, TV അടക്കമുള്ള സാധനങ്ങൾ നൽകിയിരുന്നു. ജില്ലയിലെ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച തറയിൽ കടവിലെ അഭയകേന്ദ്രത്തിൽ 25 പേരെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നിലവിൽ ഏഴ് പേരാണ് ഇവിടെയുള്ളത്. CD net news, Arattupuzha.